പാലാ സീറ്റ് പിടിച്ചെടുത്ത് മത്സരിക്കുവാനുള്ള Congress നീക്കത്തിൽ മാണി സി കാപ്പന് ഭീതി. അടുത്തിടെയായി മാണി സി കാപ്പൻ പാല ആർക്കും വിട്ടുതരില്ലെന്ന ജോസ് കെ മാണിയെ ചാരിയുള്ള ആരോപണങ്ങൾ Congress നീക്കത്തെ പ്രതിരോധിക്കുവാനെന്ന ആക്ഷേപമാണ് ഉയർന്നുവരുന്നത്. ജോസ് കെ മാണിയെ ചാരി പദ്ധതികൾ മുടക്കുന്നുവെന്നുള്ള ആരോപണം തുടർച്ചയായി ഉന്നയിച്ച് കഴിവുകേടിന് മറ പിടിക്കുന്നുവെന്ന് kerala congress(m) ആരോപിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മണ്ഡലം പോകുമോ എന്ന ഭീതിയാണ് കാപ്പനുള്ളത്. നിയമസഭാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കാത്തതും പാലായുടെ ആവശ്യങ്ങൾ ചോദിക്കാനുമുള്ള നിയമസഭയിലെ അവസരങ്ങൾ മറ്റു പാർട്ടി MLA-മാർക്ക് വിട്ടുവരുന്നതും ജോസ് കെ മാണി പറഞ്ഞിട്ടോ തടഞ്ഞിട്ടോ എന്ന് കാപ്പൻ വ്യക്തമാക്കണമെന്നും kerala congress(m) പറയുന്നു. ഒരു കുട്ട മണ്ണിന്റെ പണി പോലും നടത്താതെയും പുതിയ ഒരു പദ്ധതി പോലും വിഭാവനം ചെയ്യാതെയും 6 വർഷങ്ങൾ പാലായ്ക്ക് നഷ്ടമാക്കി വികസന ലോക്ക്ഡൌൺ നടപ്പാക്കിയ ഏക ജനപ്രതിനിധിയാണ് മാണി സി കാപ്പനെന്നും തുറന്നടിക്കാൻ മടിച്ചില്ല. kerala congress(m) പാലാ നിയോജക മണ്ഡലം സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ആരോപണമുണ്ടായത്. സംസ്ഥാന ബജറ്റ് അവതരണങ്ങൾക്ക് ശേഷം കാപ്പൻ ഇതുവരെ മാധ്യമങ്ങളിലൂടെ നടത്തിയിട്ടുള്ള പദ്ധതി പ്രഖ്യാപനങ്ങളൊന്നും പാലായിൽ നടപ്പാക്കിയതായി കണ്ടിട്ടില്ല എന്നും Congress (M) പറഞ്ഞു. നാട്ടിലെ റോഡുകളെല്ലാം കുഴിഞ്ഞു കുഴിഞ്ഞു തകർന്നുവെന്നും ദിവസവും വാഹനാപകട വാർത്തകളാണ് കേൾക്കുന്നതെന്നും വോട്ട് ചെയ്തവരുടെ പ്രതിഷേധം തണുപ്പിക്കുവാൻ കണ്ടെത്തിയ പ്രചാരണ തന്ത്രമാണ് കാപ്പൻ പയറ്റുന്നതെന്നുമാണ് പരക്കെ ഉയരുന്ന ആരോപണം. കളരിയാമാക്കൽ പാലത്തിനാവശ്യമായ സ്പാനുകളില്ലെന്നും വിണ്ടുകീറിയിരിക്കുന്നതായും പൊളിച്ചു കളയേണ്ടതാണെന്നും LDFൽ പ്രഖ്യാപിച്ച MLA ആയിരുന്നു കാപ്പനെന്നും യോഗം ആരോപിച്ചു. 2020 തന്നെ പാലാ റിംഗ് റോഡ് ഒന്നാം ഘട്ടത്തിൽ അനുവദിച്ചിരുന്നതിൽ 13.39 കോടി രൂപ കളരിയാമാക്കൽ പാലത്തിന് സമീപന പാതയ്ക്കായി 2020 തന്നെ അനുവദിച്ചു നൽകിയിട്ടും അലൈൻമെന്റ് മാറ്റം പറഞ്ഞ് ഭൂമി ഏറ്റെടുക്കൽ മനഃപൂർവ്വം വൈകിപ്പിക്കുകയും ഏറ്റെടുക്കേണ്ടത് രണ്ടു പേരുടെ മാത്രം ഭൂമിയാണെന്നും പ്രചരിപ്പിച്ച് കള്ളം വിളമ്പി രാഷ്ട്രീയ നേട്ടം കിട്ടുമോ എന്നാണ് കാപ്പൻ ശ്രമിച്ചത്. ഒരാൾ സൗജന്യമായി ഭൂമി തരുമെന്നും കാപ്പൻ തട്ടിവിട്ടു. വാസ്തവത്തിൽ കാപ്പൻ പറഞ്ഞ വ്യക്തിക്ക് അവിടെ ഒരിഞ്ച് ഭൂമി പോലുമില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. കളരിയാമാക്കലിന് സമീപമുള്ള തരംഗിണി ക്ലബ്ബ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് MLA പ്രസംഗിച്ചത് അപ്രോച്ച് റോഡ് നിർമ്മാണം നടക്കില്ലെന്നും വേണമെങ്കിൽ കേസ് നടത്തിക്കൊള്ളണമെന്നുമായിരുന്നു. സമീപപാതയ്ക്ക് 8 സർവേ നമ്പറുകളിലായി 5 പേരുടെ ഭൂമിയാണ് വേണ്ടത്. ഈ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ LDF ഇടപെടലിൽ നടക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പുതിയ വാദങ്ങളുമായി അദ്ദേഹം ഇറങ്ങിയിരിക്കുന്നത്. നവകേരള സദസ്സിൽ പങ്കെടുക്കുകയോ സഹകരിക്കുകയോ ചെയ്തിട്ടില്ലാത്ത കാപ്പൻ യോഗത്തിൽ പങ്കെടുത്ത ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ട പ്രകാരം അനുവദിച്ച തുക വീതം വയ്ക്കുവാൻ ഇറങ്ങി പുറപ്പെടുകയാണ് ഉണ്ടായത്. നവകേരള സദസ്സിന് ശേഷം അടുത്ത ജനുവരിയിലാണ് സ്റ്റേഡിയം പുനരുദ്ധാരണത്തിന് ഭരണാനുമതി ലഭിച്ചതെന്നും യോഗം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസം ജോസ് കെ മാണി UDFൽ വന്നാലും പാലാ മണ്ഡലം വിട്ടുകൊടുക്കില്ലെന്ന് mani c kappan MLA തുറന്നടിച്ചിരുന്നു. ജോസിന്റെ മുന്നണി മാറ്റത്തിന് ശ്രമിക്കുന്ന UDFലെ ചില നേതാക്കൾക്ക് ഇത് തിരിച്ചടിയാവുകയും ചെയ്തു.
ഇടതു മുന്നണിയിൽ ഉറച്ചു നിൽക്കുമ്പോൾ പാലായിൽ മത്സരിക്കാൻ മാണി സി കാപ്പന്റെ സമ്മതം ആർക്കു വേണമെന്നായിരുന്നു kerala congress(m) നേതാക്കളുടെ പ്രതികരണം. ഏതു മുന്നണിയിലായാലും സീറ്റ് തീരുമാനിക്കുന്നത് കാപ്പനാണോ എന്നും അവർ പരിഹസിച്ചു. ജോസ് കെ മാണിയും പാർട്ടിയും UDFിൽ മടങ്ങി വരേണ്ടതാണെന്ന് കൺവീനർ അടൂർ പ്രകാശ് പറഞ്ഞതോടെയാണ് സമീപകാലത്ത് ഈ വിഷയം സജീവമായത്. മുന്നണി മാറ്റം അന്ന് തന്നെ ജോസ് തള്ളി. ഇടതു മുന്നണിയിൽ തങ്ങൾ ഹാപ്പിയാണെന്നും അർഹതപ്പെട്ടതെല്ലാം തന്നിട്ടുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു. UDFിന്റെ വിപുലീകരണം വേണമെന്നും ആരെങ്കിലും വരണമെങ്കിൽ അവർ തന്നെ ആഗ്രഹം പ്രകടിപ്പിക്കണമെന്നും പറഞ്ഞ് കേരള Congress ജോസഫ് വിഭാഗം എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻസ് ജോസഫ് വിവാദത്തിൽ പങ്കുചേർന്നു. ജോസിന്റെ വരവിനെ അദ്ദേഹം പരസ്യമായി എതിർത്തതുമില്ല. ജോസ് കെ മാണി UDFിൽ മടങ്ങി വരുമെന്നും പാലായ്ക്ക് പകരം കടുത്തുരുത്തിയിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നുവെന്നുമായിരുന്നു അടുത്ത പ്രചാരണം. ഞായറാഴ്ച ജോസ് കെ മാണിയും ഇത് നിഷേധിച്ചു. ഇതെല്ലാം അഭ്യൂഹമാണെന്നായിരുന്നു പ്രതികരണം. മുന്നണി മാറ്റം തള്ളിക്കളഞ്ഞ് പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്റ്റീഫൻ ജോർജ് പിന്നീട് രംഗത്ത് വന്നു. UDFിന് ആത്മവിശ്വാസമില്ലാത്തത് കൊണ്ടാണ് അവർ ഇതൊക്കെ പ്രതീക്ഷിക്കുന്നതെന്നും ജോസ് കെ മാണിക്ക് പാലായിലോ കടുത്തുരുത്തിയിലോ പാർട്ടി തീരുമാനിക്കുന്ന മറ്റൊരു സീറ്റിലോ മത്സരിക്കാമെന്നും അത് ഇടതു മുന്നണിയിൽ തന്നെ നിന്നാക്കുമെന്നും സ്റ്റീഫൻ പറഞ്ഞു.